കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇപ്രാവശ്യം മേപ്പാടി പോളിയിലെ ഭരണം കെ എസ് നിലനിർത്തിയിരിക്കുന്നത് സന്തോഷമുണ്ടോ?
സന്തോഷത്തിനുപരി നമ്മുടെയൊക്കെ വിദ്യാർത്ഥികളവിടെ കെ എസ് യു യൂണിറ്റ് കമ്മിറ്റീന്റെ ഒക്കെ കൃത്യമായിട്ടുള്ള ഒരു പ്രവർത്തനവും അതുപോലെ തന്നെ ഓരോ ഇടവേളകളിലുള്ള ചിട്ടയായിട്ടുള്ളൊരു സംഘടനാ പ്രവർത്തനത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് യൂണിയൻ നിലനിർത്താൻ സാധിച്ചത്. അത് ജില്ലയിൽ മുഴുവൻ ക്യാമ്പസുകളിലും, ഇപ്പോൾ പോളിയിലേക്ക് വരുമ്പോഴാണെങ്കിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് വരികയാണെങ്കിലും ഒക്കെ തന്നെ ആ ഒരു വിജയം നമുക്ക് കൃത്യമായി ആ വിജയത്തിന്റെ ഒരു പ്രതിഫലനം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും ഇതിലും മികച്ച വിജയങ്ങൾ ജില്ലയിലെ മുഴുവൻ ക്യാമ്പസുകളിലും ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പോളിയിൽ ഈ വർഷം ഏറ്റവും മികച്ചതായിട്ടുള്ള, ഇതുവരെ ലഭിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ചതായിട്ടുള്ള വിജയമാണ് ലഭിച്ചിട്ടുള്ളത്. കാരണം നമുക്കറിയാം, കുറഞ്ഞ ഏകദേശം ഒരു മുന്നൂറോളം മുന്നൂറ് മുന്നൂറ്റമ്പതോളം കുട്ടികളാണ് അവിടെ വോട്ട് പോൾ ചെയ്തത്. ആ പോൾ ചെയ്ത വോട്ടിൽ ഏകദേശം നൂറിന്റെ പുറത്ത് വോട്ടുകൾ പല സ്ഥാനാർത്ഥികൾക്കും ഭൂരിപക്ഷമായി മാത്രം ലഭിക്കുകയുണ്ടായി. എൺപതിന്റെ താഴേക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് പോലും ഭൂരിപക്ഷം കുറയുകയുണ്ടായിട്ടില്ല. അപ്പം അത്തരത്തിൽ ഏറ്റവും തിക തിളക്കമാർന്നൊരു വിജയം മൃഗീയമായിട്ടുള്ളൊരു ഭൂരിപക്ഷത്തിലാണ് മുഴുവൻ സീറ്റുകളിലേക്കും ഈ യു ഡി എസ് എഫിന്റെ പാനൽ മത്സരിച്ച മുഴുവൻ ആളുകളും വിജയിച്ചു വന്നിട്ടുള്ളത്.